രണ്ട് ബിരിയാണി അല്ലേ? ആ, ഓക്കെ ഓക്കെ. എനിക്ക് ഒരു ബിസിനസ് തുടങ്ങണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആ
കാരണം സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്ത് ജീവിക്കുക, സ്വന്തമായിട്ട് വരുമാനം കണ്ടെത്തുക എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു.
പഠിക്കാൻ താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണോ?
അല്ല, പഠിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നു. എനിക്കിഷ്ടപ്പെട്ട ഒരു മേഖല ഉണ്ടായിരുന്നു, അതിൽ ഞാൻ പഠിച്ചു.
ആ ആ
അത് മൊബൈൽ ഫീൽഡായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ്, മൊബൈലിനോടായിരുന്നു കൂടുതൽ ഇൻട്രസ്റ്റ്.
മൊബൈല്. ആ
അതെ, ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് നേരെ അത് കഴിഞ്ഞ് പഠിക്കാൻ പോയി.
ആ
ആ ഇതുപോലൊക്കെയുള്ള സംരംഭങ്ങൾ നല്ലതായിട്ട് വരട്ടെ.
ആ
എന്തോ മോൻ്റെ പേരെങ്ങനെ?
പ്രൈസ്.
പ്രൈസ്.
പഠിച്ച് ജോലി നേടുക എന്നുള്ളതല്ലേ, നീ ഇപ്പൊ ബിസിനസ് ചെയ്ത് സംരംഭകനാകുക എന്നുള്ളതാണ്.
അത് തന്നെ, ബിസിനസ് ചെയ്ത് സമ്പാദിക്കുകയെന്നോ. അത് തന്നെ, അത് തന്നെ.
രണ്ട് കോഴ്സ് ചെയ്തു കഴിഞ്ഞല്ലേ?
അതെ, മെഡിക്കൽ കോഡിങ്ങും കഴിഞ്ഞു. അതോടൊപ്പം തന്നെ മൊബൈൽ ടെക്നോളജി എന്ന് പറഞ്ഞ കോഴ്സും ഞാൻ കഴിഞ്ഞു.
ഈ രണ്ട് കോഴ്സും കഴിഞ്ഞു.
അതെ അതെ.
ഈ രണ്ട് കോഴ്സിൽ ഇനി ജോലിക്ക് നോക്കുന്നില്ല.
ജോലിക്ക് പോകുന്നില്ല, സ്വന്തമായിട്ട് എന്തെങ്കിലും തുടങ്ങുക എന്നുള്ളതാണ്. കാരണം സ്വന്തമായിട്ട് നമ്മൾ എവിടെയെങ്കിലും എത്തുമ്പോഴേ ആ ഒരു ഒരു രസമുള്ളൂ ജീവിക്കുക എന്നുള്ളത്.
ഹായ്, നമസ്കാരം. ഞാനിപ്പം Tiruvalla ചെങ്ങന്നൂർ റോഡിലാണ്, പ്രാവുംകൂട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പം ഒരു യാത്രാ മധ്യേ റോഡിൻ്റെ വശത്ത് ഒരു അടിപൊളി ഒരു കുഞ്ഞ് ബിരിയാണിക്കട. അപ്പോൾ അത് കണ്ടപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊന്ന് അറിയാൻ വേണ്ടി ഒരാഗ്രഹം. അപ്പം ഒരു ചെറുപ്പക്കാരനാണ് ആ കട നടത്തുന്നത്. അപ്പം എന്താണ് അതിൻ്റെ വിശേഷങ്ങൾ എന്നുള്ളതൊക്കെ തന്നെ നമുക്കൊന്ന് നോക്കാം. എന്താ പേര്?
പ്രൈസ് പ്രൈസ്
ഒരു മിനിറ്റ്, ഞാൻ ഈ മൈക്കൊന്ന് കുത്തുവാണേ.
ആ ഓക്കെ. എനിക്ക് ഒരു ബിസിനസ് തുടങ്ങണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആ
കാരണം സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്ത് ജീവിക്കുക, സ്വന്തമായിട്ട് വരുമാനം കണ്ടെത്തുക എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു.
പഠിക്കാൻ താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണോ?
അല്ല, പഠിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നു. എനിക്കിഷ്ടപ്പെട്ട ഒരു മേഖല ഉണ്ടായിരുന്നു, അതിൽ ഞാൻ പഠിച്ചു.
ആ ആ
അത് മൊബൈൽ ഫീൽഡായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ്, മൊബൈലിനോടായിരുന്നു കൂടുതൽ ഇൻട്രസ്റ്റ്.
മൊബൈല്. ആ
അതെ, ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് നേരെ അത് കഴിഞ്ഞ് പഠിക്കാൻ പോയി.
ആ
പഠിച്ചു, ഒരു വർഷത്തോളം ജോലിയും ചെയ്തായിരുന്നു.
ആ
അപ്പം ജോലി ചെയ്ത് നമുക്ക് ആ ഒരു മേഖലയോട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും തുടങ്ങണമെന്നായിരുന്നു ആഗ്രഹം. ഒരു മൊബൈൽ ഷോപ്പ് തുടങ്ങണമെന്നായിരുന്നു ആഗ്രഹം.
ആ ആ
പക്ഷേ അത് ഒരു മൊബൈൽ ഷോപ്പ് തുടങ്ങാൻ ഇപ്പോഴത്തെ എൻ്റെ സ്ഥിതിക്ക് എന്നെക്കൊണ്ട് കഴിയത്തില്ല. കാരണം അത് ഒരു മൊബൈൽ ഷോപ്പ് തുടങ്ങാൻ എങ്ങനെ പോയാലും ഒരു അഞ്ചാറ് ഏഴ് ലക്ഷം രൂപ കയ്യിൽ നമ്മുടെ കയ്യിൽ ഉണ്ടാകണം. അപ്പോൾ ഞാൻ പിന്നെ ചിന്തിച്ച് വേറെ എന്താണ് എനിക്ക് തുടങ്ങാൻ പറ്റുക.
ആ
കാരണം അപ്പം പിന്നെ എനിക്കറിയാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ എൻ്റെ അമ്മയ്ക്ക് ഫുഡ് ഉണ്ടാക്കാൻ അറിയാം നന്നായിട്ട്.
ആ ആ
അപ്പോൾ അമ്മയോട് ഞാൻ ഇതേപോലെ ചോദിച്ചു, അമ്മ ഇതേപോലെ എന്തെങ്കിലും തുടങ്ങാവോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞു ശരി നമുക്ക് തുടങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ രണ്ടുപേരുടെയും മനസ്സിൽ അമ്മ സജസ്റ്റ് ചെയ്തതാണ് ബിരിയാണി എന്നുള്ള ഇത്. ആ, ഇത് ഞങ്ങൾ റെൻറ്റിന് താമസിക്കുന്നത്.
റെന്റ് വാടകയ്ക്ക് താമസിക്കുന്ന വീടാ അല്ലേ?
ആ, വാടകയ്ക്ക് താമസിക്കുന്നത്. അതെ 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 അതെ.
അതിൻ്റെ തൊട്ട് മുമ്പിലാണ് നമ്മൾ ഈ കട.
സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് ഒരാഴ്ചയായി. അപ്പം എന്നെ ഹെൽപ്പ് ചെയ്ത ഒരു എൻ്റെ ഒരു ഫ്രണ്ട് തന്നെയാണ്.
ആ
കാരണം അവനാണ് എനിക്ക് ഇതെല്ലാം ബിൽഡൊക്കെ ചെയ്ത് തന്നത്.
പുള്ളിയാണ് ഇതെല്ലാം ചെയ്തത്.
ആ, വിഷ്ണു എന്നാണ് എൻ്റെ പേര്.
ആ സാധാരണ ഈ ബിരിയാണി കടയുടെ വ്യത്യാസമോ അല്ലേ?
അതെ അതെ അതെ,
ആരാ പണിതാരാ? വിഷ്ണുവോ?
വിഷ്ണു വിഷ്ണു എൻ്റെ കൂട്ടുകാരനാണ്.
ബിരിയാണി.
രണ്ടുപേരാണല്ലേ? ആ, ഓക്കെ ഓക്കെ.
എത്ര? നൂറ്റി എൺപത്. ഇപ്പോഴത്തെ തലമുറ എന്നൊക്കെ പറയുന്നത് എൻ്റെ ഈ ഏജിലുള്ളവരൊക്കെ പഠിക്കുന്ന ഒരു സമയമാണ് ഇനിയിപ്പോൾ.
അതെ അതെ അതെ, പഠിക്കുക പഠിക്കുക, പഠിച്ച് ജോലി നേടുക.
ആ അതെ. അപ്പോൾ അപ്പോൾ എന്നെ പോലത്തെ ഒരു ആൾ ഈ ഫീൽഡിലൂടെ കടന്നു വരുമ്പം ഞങ്ങളെ മാക്സിമം എന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ആൾ ഇവിടുത്തെ ആൾക്കാരെല്ലാം.
ആ ഹാ
കാരണം ഓരോരുത്തർ കടന്നു വന്ന് എൻ്റെ പ്രായം കാണുമ്പോൾ അവർക്കെല്ലാവരും സന്തോഷമാണ്. കാരണം ഈ പ്രായത്തിലുള്ള ആൾക്കാരൊക്കെ സാധാരണ കോളേജിലും പഠനത്തിനായിട്ടൊക്കെ കടന്നു പോകുമ്പോൾ എന്നെ വന്ന് ഇതേപോലത്തെ ഒരു സംരംഭം തുടങ്ങുമ്പോൾ അവരെന്നെ വല്ലാതെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അത്യാവശ്യം നല്ലൊരു മൂവ്മെൻറ്റ് എനിക്കിവിടെ കിട്ടുന്നുണ്ട്.
ആ
ഞാൻ ഇപ്പം ഒരു ദിവസം പോലും ഞങ്ങൾക്ക് ഒരെണ്ണം പോലും മാറ്റി വെക്കേണ്ടതായിട്ട് വരുന്നില്ല.
ചിക്കൻ ബിരിയാണി ആണല്ലോ മെയിൻ അല്ലേ?
ആ മെയിനായിട്ട് ഞങ്ങൾ ചിക്കൻ ബിരിയാണിയാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
ആ ആ ഇതെല്ലാം നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുക അല്ലേ?
അതെ അതെ, വീട്ടിൽ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, അമ്മ ഉണ്ടാക്കുന്നത്.
അമ്മ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ കഴിക്കുന്ന പോലത്തെ ബിരിയാണി കഴിക്കാം.
അതെ അതെ അതെ, വീട്ടിൽ കഴിക്കുന്നത് തന്നെ.
അപ്പോൾ നാട്ടുകാർ നല്ല സപ്പോർട്ടുണ്ട്.
പിന്നെ നാട്ടുകാർ നല്ലപോലെ സഹകരിക്കുന്നുണ്ട്. ഞങ്ങൾ രാവിലെ ഒരു ചായയുടെ പരിപാടിയുണ്ട്.
ഇവിടെ തന്നെ ഉണ്ടോ?
ആ ഇവിടെ തന്നെ ഉണ്ട്. രാവിലെ ഒരു അഞ്ച് മണിയാകുമ്പോൾ നമ്മൾ പരിപാടി തുടങ്ങും രാവിലെ.
ചായ മാത്രമോ അതോ ആ ഈ വഴി വഴിയാത്രക്കാർക്ക് അല്ലേ?
ആ ചായ മാത്രം. അപ്പോൾ ഇവിടെ വഴി വഴി യാത്രക്കാർക്ക് വേണ്ടി അങ്ങനെ ആ ചായ മാത്രമേ ഉള്ളൂ, ചായ മാത്രമേ ഉള്ളൂ.
ഇത് രാവിലെ ചായ മാത്രമേ ഉള്ളൂ അതോ
എല്ലാ തരത്തിൽ ചായ ഉണ്ട്, കോഫി ഉണ്ട്, ബൂസ്റ്റ് ഉണ്ട്, ഹോർലിക്സ് ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം രാവിലെ ഉണ്ട്? ആ ഹാ ഹാ ഹാ
പിന്നെ ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ ബിരിയാണിയുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്യും.
ആ ഹാ
പിന്നെ ഒരു മൂന്നര മൂന്ന് മണി വരെ നമ്മൾ മൂന്ന് മണി മൂന്നര ആ ടൈം വരെ ബിരിയാണിയും കാണും.
പിന്നെ ഇവിടെ എന്തുവാ നാരങ്ങ വെള്ളം, മോരും വെള്ളം, മോരും വെള്ളമൊക്കെ ഉണ്ടെന്ന് കേട്ടല്ലോ.
ആ മോരും വെള്ളമുണ്ട്, നാരങ്ങ ഉണ്ട്.
ആ
അതൊരു ഒമ്പത് മണി തൊട്ട് പതിനൊന്ന് മണി ആ ഒരു ടൈമാണ്. പിന്നെ നമുക്കിവിടെ മോരും വെള്ളമുണ്ട്, മിക്സ്ഡ് ഫ്രൂട്ട്സ് ഉണ്ട്. ഫ്രൂട്ട്സ് ആണ്, ഫ്രൂട്ട് നാല് നാല് ഐറ്റം ഫ്രൂട്ട്സ് ആണ്.
ആ ആ ആ ആ ആ ആ അതെത്ര രൂപയാണ്?
അനാറ്, പൈനാപ്പിള്, പിന്നെ ആപ്പിള്, പിന്നെ തണ്ണിമത്തൻ, ഇത് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു സംഭവമാണ്. അപ്പം അത് അമ്പത് രൂപയാണ്, അമ്പത് രൂപയാണ്.
അമ്പത് രൂപ. ഇപ്പം അത് കഴിഞ്ഞായിരിക്കും അല്ലേ?
അത് കഴിഞ്ഞു, അതൊരു പതിനൊന്നര ആ ടൈം ആയപ്പോഴത്തേക്ക് തീർന്നു.
ഇതെല്ലാം ചെയ്യുന്ന ഇപ്പം പ്രൈസ് തന്നെയാണോ?
ഞാനും ഉണ്ട്, പിന്നെ എന്നെ സഹായിക്കാൻ ഒരു അങ്കിളും ഉണ്ട്, ഷിബു എന്നാണ് പുള്ളിയുടെ പേര്.
ആ ആ
ആ പുള്ളിയാണ് എന്നെ ഹെൽപ്പ് ചെയ്യുന്നത്.
രണ്ട് കോഴ്സ് ചെയ്തു കഴിഞ്ഞല്ലേ?
അതെ, മെഡിക്കൽ കോഡിങ്ങും കഴിഞ്ഞു, അതോടൊപ്പം തന്നെ മൊബൈൽ ടെക്നോളജി എന്ന് പറഞ്ഞ കോഴ്സും ഞാൻ കഴിഞ്ഞു.
ഈ രണ്ട് കോഴ്സും കഴിഞ്ഞു.
അതെ അതെ,
ഈ രണ്ട് കോഴ്സിൽ ഇനി ജോലിക്ക് നോക്കുന്നില്ല.
ജോലിക്ക് പോകുന്നില്ല, സ്വന്തമായിട്ട് എന്തെങ്കിലും തുടങ്ങുക എന്നുള്ളതാണ്.
ആ ഹാ ഹാ
കാരണം സ്വന്തമായിട്ട് നമ്മൾ എവിടെയെങ്കിലും എത്തുമ്പോഴേ ആ ഒരു ഒരു രസമുള്ളൂ ജീവിക്കുക എന്നുള്ളത്.
ആ ഇതാണ് നമ്മുടെ ബിരിയാണി.
അതെ അതെ അതെ.
ആഹാ ഒരു ദിവസം എത്ര പാക്കറ്റൊക്കെ പോകും?
നമുക്കൊരു ദിവസം ഒരു മുപ്പത്തഞ്ച് ആറ് മുപ്പത്തഞ്ച് നാൽപ്പത് ആ റേഞ്ച് പോകുന്നു.
ഇത്രയൊക്കെ പോകുന്നുണ്ടല്ലേ? ഇത്ര ഇപ്പൊ കുറച്ചായിരിക്കും ഉണ്ടാക്കുന്നത് അല്ലേ?
നമ്മൾ കുറച്ചേ അപ്പോൾ ഉണ്ടാക്കാറ്. അതെ അതെ.
ആ ഹാ ഹാ ഓർഡർ കൂടുന്നതനുസരിച്ച് നമുക്ക് കൂടുതൽ ഉണ്ടാക്കാൻ പറ്റും.
ആ ഓർഡർ നമ്മൾ നമ്മൾ തുടങ്ങിയത് ഇരുപത്തഞ്ചിലാണ്.
ആ
അപ്പോൾ നമ്മളത് തുടങ്ങി പിന്നെ അത് നമുക്ക് ആൾക്കാരനുസരിച്ച് വരാൻ തുടങ്ങിയപ്പോൾ നമ്മൾ ആ നാൽപ്പത് എന്നുള്ള റേഞ്ചിൽ നമ്മൾ എത്തിയതാണ്. തൊണ്ണൂറ് രൂപയാണ് ബിരിയാണിക്ക് വരുന്നത്.
ആ
അപ്പം ചിലയിടത്ത് പല പല പലയിടത്തും പല പല റേറ്റുകളാണ്.
ആ പല റേറ്റ് കിട്ടും. എഴുപതിന് കിട്ടും, അറുപതിന് കിട്ടും, നൂറിന് കിട്ടും അല്ലേ?
ആ എഴുപതിന് കിട്ടും, നൂറിന് കിട്ടും.
ആ
അപ്പം നമ്മുടെ ഇവിടുന്ന് ബിരിയാണി ഒരു തവണ മേടിച്ച് കഴിഞ്ഞാൽ ആ കഴിച്ച ആൾക്ക് തോന്നും ആ പൈസയ്ക്ക് ഈ സാധനം വേർത്താന്നുള്ളത് ഒരു ആ മേടിച്ച ആൾക്ക് തോന്നും.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ തൊണ്ണൂറ് രൂപയ്ക്കുള്ള സാധനം നമ്മൾ കൊടുക്കുന്നുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്, ക്വാണ്ടിറ്റി ഉണ്ട്, ക്വാണ്ടിറ്റി ഉണ്ട്.
ആ
ഞങ്ങൾ ആദ്യമേ ദിവസം കൊടുക്കാൻ നേരത്ത് എല്ലാവരോടും പറഞ്ഞിരുന്നു, കഴിച്ച് കഴിഞ്ഞിട്ട് അഭിപ്രായം പറയണം, എന്തെങ്കിലും കുറവുകളുണ്ടോ, ചേഞ്ച് ചെയ്യണോ.
ആ ആ ഹാ
എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്.
ആ
ചിലവർ മാറ്റങ്ങൾ വരുത്തേണ്ടതൊക്കെ അവർ പറഞ്ഞു തന്നിട്ടുണ്ട്. അങ്ങനെ ഭയങ്കര രീതിയിലുള്ള ഒരു സഹകരണം ഇവിടുത്തെ നാട്ടുകാരുടെ ഭാഗത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ആ ഇതുപോലൊക്കെയുള്ള സംരംഭങ്ങൾ നല്ലതായിട്ട് വരട്ടെ.
ആ
എന്തോ മോൻ്റെ പേരെങ്ങനെ?
പ്രൈസ് പഠിച്ച് ജോലി നേടുക എന്നുള്ളതല്ലേ, ഇനിയിപ്പോ ബിസിനസ് ചെയ്ത് സംരംഭകനാകുക എന്നുള്ളതാണ്.
പ്രൈസ്. അത് തന്നെ, ബിസിനസ് ചെയ്ത് സമ്പാദിക്കുക അത് തന്നെ, അത് തന്നെ.
ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ പ്രാവിൻകൂട് മഴുക്കീർ എന്ന് പറയും.
ആ നമ്മള് Tiruvalla യിൽ നിന്ന് വരുമ്പോ അല്ലേ, Tiruvalla ചെങ്ങന്നൂർ റൂട്ട് അല്ലേ, അതിനകത്ത് പ്രാവൻകൂട് എന്ന് പറയുന്ന സ്ഥലത്തിനടുത്താണ്,
ആ Tiruvalla. അതെ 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 ഇപ്പം ഇന്ത്യൻ ഓയിലിൻ്റെ അടുത്താണ്, പെട്രോൾ അടുത്തടുത്ത് അടുത്തടുത്ത്.
ഇന്ത്യൻ ഓയിൽ പമ്പിന്റെ അടുത്തല്ലേ? ആ ഈ കാണുന്ന പമ്പാ അല്ലേ?
അതെ അതെ
ആ ഹാ ഹാ ആ പമ്പിനോട് ചേർന്ന് തന്നെയാണെന്നുള്ളത് അല്ലേ?
അതെ അതെ. എനിക്കിപ്പം പറയാനുള്ളത്, എന്നെപ്പോലെയൊക്കെ ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ തുടങ്ങണം, എന്തെങ്കിലുമൊക്കെ ആകെ ബിസിനസ് സ്വന്തമായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ എനിക്ക് പറയാനുള്ളത്, നമ്മൾ അതിനുവേണ്ടി മാക്സിമം എഫേർട്ട് ഇടുക, അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കുക. പിന്നെ നമ്മൾ ബിസിനസ് ചെയ്യുമ്പം സത്യസന്ധമായിരിക്കുക.
ആ
അപ്പം അതാണ് എനിക്ക് ഏറ്റവും ആദ്യം പറയാനുള്ളത്. അപ്പം നമ്മൾ നന്നായിട്ട് വളരണമെങ്കിൽ നമ്മൾ സത്യസന്ധത ആയിരിക്കണം ബിസിനസ് മേഖലയിൽ. അപ്പോൾ നമ്മൾ ഒരു കാര്യത്തിന് വേണ്ടി പൂർണ്ണമായിട്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ സംഭവിക്കും.
നടക്കും.
അതിനുള്ളൊരു ഏറ്റവും വലിയൊരു ഉദാഹരണമാണിത്.
അതിനുള്ള ഉദാഹരണം ഇതല്ലേ?
ആ അതെ അതെ.
ആ ഹാ
ഞാൻ ഇത് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ തുടങ്ങണം എന്നാണ് ചെറിയ രീതിയിലാണ് ഞാൻ എൻ്റെ ആഗ്രഹം സ്റ്റാർട്ട് ചെയ്തു.
ആ
ഇനിയും എൻ്റെ ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ എനിക്കിത് വലുതാക്കി എടുക്കുക.
ആ
അപ്പം ഒരു ഒരു വലിയൊരു റെസ്റ്റോറൻറ്റ് ആക്കിയെടുക്കുക.
റെസ്റ്റോറൻറ്റ് പോലെ ആകണം. ആ ഹാ ഹാ
പിന്നെ അതോടൊപ്പം തന്നെ എൻ്റെ ഏറ്റവും വലിയ ഡ്രീമാണ് ഒരു മൊബൈൽ ഷോപ്പ്.
Mobile shop.
ആ അത് അതെൻ്റെ ഏറ്റവും വലിയ ഡ്രീമാണ്.
ആ ഹാ ഹാ
അത് ഞാൻ അത് എത്ര വർഷം എടുത്താലും ഞാൻ അച്ചീവ് ചെയ്യും,
അപ്പം അതിനുള്ള ഒരു ക്യാപിറ്റൽ കൂടി നമ്മൾ ഇതിൽ നിന്ന് കണ്ടെത്തും.
ഇതിൽ നിന്ന് കണ്ടെത്തും. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു എയിം എന്ന് പറയുന്നത് ഒരു മൊബൈൽ ഷോപ്പാണ്. അത് ഞാൻ എത്ര വർഷം എടുക്കുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ അതിനുവേണ്ടി ഞാൻ വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കും.
ആ
അതെ.
പ്രൈസ് എന്ന് പറഞ്ഞാൽ എന്താ? സ്തുതി അല്ലേ?
ആ ദൈവത്തെ സ്തുതിക്കുക, ആ ഒരു അർത്ഥമാണ്.
ആ അപ്പം പ്രൈസിൻ്റെ ജീവിതത്തിൽ നല്ല നല്ല കാര്യങ്ങൾ സംഭവിക്കട്ടെ. ഏഹ് ഇതൊരു മാതൃകയാണ് സത്യം പറഞ്ഞാൽ എല്ലാവർക്കും അല്ലേ?
അതെ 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 അതെ
നമ്മുടെ കുട്ടികളൊക്കെ ഇതുപോലെ തന്നെ ഒരു എഫേർട്ട് ഇട്ട് ചെയ്യുകയാണെങ്കിൽ അവരുടെയൊക്കെ സ്വപ്നങ്ങൾ പൂവണിയും.
അതെ അതെ
അപ്പം പ്രൈസിൻ്റെ എല്ലാ സ്വപ്നങ്ങളും പൂവണിയട്ടെ.
അതെ.
എല്ലാ ആശംസകളും. okay.
Okay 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 okay.